ദത്തെടുത്ത മകളാണെങ്കിലും ശോഭനയുടെ വഴിയേ തന്നെയാണ് മകൾ അനന്തനാരായണിയും സഞ്ചരിക്കുന്നത്. അതിനിടെയാണ് ശോഭനയ്ക്ക് പത്മഭൂഷൺ അവാർഡ് ലഭിക്കുന്നത്. അത് വാങ്ങുവാൻ മകൾക്കും അമ്മയ്ക്കും ഒപ്പമെത്തിയ ദൃശ്യങ്ങളെല്ലാം വൈറലായിരുന്നു. ഇപ്പോഴിതാ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ദൃശ്യമാണ് ഇപ്പോഴാണ് ശോഭന തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവെക്കുന്നത്. ദാവണിയുടുത്തെത്തിയ മകൾക്കൊപ്പമുള്ള ശോഭനയുടെ ചിത്രങ്ങൾ ഇപ്പോൾ അതീവ ശ്രദ്ധ നേടുകയാണ്. ഒരു പെൺകുട്ടിയുടെ സ്റ്റൈലിൽ ചെക്ക് ഡിസൈനുള്ള പട്ടുപാവാടയും വാടാർമല്ലി പൂവിന്റെ നിറത്തിലുള്ള ഹാഫ് ബ്ലൗസും ഷോളും ധരിച്ച് നെറ്റിക്കുറിയൊക്കെ ധരിച്ച് സുന്ദരിയായ സുന്ദരിയാണ് അമ്മയ്ക്കൊപ്പം അനന്തനാരായണി എത്തിയത്. അമ്മയ്ക്ക് ലഭിച്ച പുരസ്കാര സർട്ടിഫിക്കറ്റുകളും മകളുടെ കയ്യിലുണ്ട്. മകളെ ചേർത്തു പിടിച്ച് നിൽക്കുന്ന ഒരു ചിത്രവും ശോഭന പങ്കുവച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നമസ്കാരം പറയുന്ന ചിത്രവും അതിൽ കാണാം. നേരത്തെ പുരസ്കാരം സ്വീകരിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം പുറത്തു വന്നിരുന്നു. പച്ച സാരിയുടുത്ത് മുടി അഴിച്ചിട്ട് സീറ്റിൽ നിന്നും എഴുന്നേറ്റ് ശോഭന നടക്കുന്നത് ക്യാമറയിൽ സൂം ചെയ്തത് പിന്നിൽ നിൽക്കുന്ന അമ്മയെയും മകളെയുമാണ്. അവാർഡ് സമ്മാനിക്കുവാൻ തയ്യാറായി നിന്നിരുന്ന രാഷ്ട്രപതിയെയും സദസ്സിനെയും താഴ്ന്ന് വണങ്ങി നടന്ന് സ്റ്റേജിലേക്ക് കയറിയത് ചെരുപ്പിടാതെയാണ്. ശോഭന അവാർഡ് വാങ്ങുമ്പോഴെല്ലാം ദൂരെ എല്ലാവർക്കും പിൻനിരയിൽ നിന്നാണ് ആ സുന്ദര കാഴ്ച നടിയുടെ അമ്മയും മകളും കണ്ടത്. ഓർമ്മ വെച്ച നാൾ മുതൽക്കേ ശോഭനയുടെ മകൾ അനന്തനാരായണി കണ്ടും കേട്ടും വളരുന്നത് നൃത്തമാണ്. ഇരുവരും നാലു മണിക്കൂർ നൃത്തം പ്രാണ പ്രാണവായു ആക്കിയ അമ്മയുടെ മകളുടെ നൃത്തരംഗത്തേക്ക് എത്തുമോ എന്ന ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ഇത്തരം ഉത്തരമായി അടുത്തിടെ അമ്മയും മകളും ഒരുമിച്ച് വേദിയിലെത്തുന്നതും പതിവാണ്. നല്ല ഉയരവും നീളവുമുള്ള കൈകളും കാലുകളുമൊക്കെയാണ് ശോഭനയുടെ നൃത്തത്തിന് കൂടുതൽ അഴക് നൽകുന്നത്. തന്റെ ശിഷ്യഗണങ്ങളെ ശോഭന തിരഞ്ഞെടുക്കുമ്പോഴും അക്കാര്യത്തിൽ ശ്രദ്ധ പുലർത്താറുണ്ട്. അമ്മയെപ്പോലെ തന്നെ നീളമുള്ള കൈകാലുകളാണ് മകൾ അനന്തനാരായണിക്കും. അമ്മയെ വെല്ലുന്ന മെയ് അമ്മയെ വെല്ലുന്ന മെയ്യായ മകളുടെ ഡാൻസ് പോസ്റ്റുകളും അടുത്തിടെ ശ്രദ്ധ നേടിയിരുന്നു. ശോഭനയുടെ ഫാൻസ് പേജിൽ പങ്കുവച്ച ആ ചിത്രങ്ങൾ ഒരു കാൽ പിന്നിലോട്ട് വളച്ച് കാൽപാദത്തിൽ കൈകൊണ്ട് പിടിക്കുകയും മറുകാലിൽ കുതിച്ച് നിൽക്കുകയും ചെയ്യുന്ന അനന്തനാരായണിയുടെ ചിത്രം അസാധ്യ മെയ് വഴക്കത്തിന്റെയും ബോഡി ബാലൻസിന്റെയും ഒപ്പം ചിട്ടയായ പരിശീലനത്തിന്റെയും കൂടി ഉദാഹരണമാണ്. ഇതാദ്യമായല്ല ശോഭനയും മകളും അനന്തനാരായണിയും ഒന്നിച്ച് വേദിയിൽ എത്തുന്നതെങ്കിലും വളരെ അപൂർവമായി മാത്രമേ അത് സംഭവിക്കാറുള്ളൂ. ഒരിക്കൽ ചെന്നൈയിൽ ഡാൻസ് സ്കൂളിലെ കുട്ടികൾക്കൊപ്പം നിന്ന് നൃത്തം അഭ്യസിക്കുന്ന അനന്തനാരായണിയെ ആരാധകർ കണ്ടതോടെയാണ് മകളും നൃത്തം പഠിക്കുന്നുവെന്ന് ആരാധകർ തിരിച്ചറിഞ്ഞത്. മുതിർന്ന ശേഷമുള്ള മകളുടെ മുഖം വ്യക്തമാക്കുന്ന ആദ്യ വീഡിയോ ആയിരുന്നു അത്. ചെന്നൈയിലെ ഡാൻസ് സ്കൂളിലെ കുട്ടികളുടെ ബാച്ചിന് മുദ്ര വിനിയോഗം പറഞ്ഞുകൊടുക്കുമ്പോൾ തൊട്ടരികിൽ തന്നെ മകളെയും ഇരുത്തുകയായിരുന്നു ശോഭന. ഇടയ്ക്ക് ഒളിക്കണ്ണിട്ട് മകൾ ചെയ്യുന്നത് ശരിയാണോ എന്ന് ശോഭന നോക്കുന്നതും ആ വീഡിയോയിൽ കാണാറുണ്ടായിരുന്നു. കൂടുതൽ സിനിമ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.